പ്രമുഖ പണ്ഡിതനും ഗ്രന്ഥകാരനുമായ ശൈഖ് മുഹമ്മദ് മുഹിയുദ്ദീൻ ബുഖാരി അവർകളുടെ 43-ാമത് ആണ്ട് നേർച്ചയും 51-ാമത് അജ്മീർ ഉറൂസും വിപുലമായി കൊണ്ടാടുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാട്ടായ ജലാലിയ ജുമാ മസ്ജിദ് ആൻഡ് ബുഖാരി ദർഗാ ഷെരീഫ് അങ്കണത്തിൽ വെച്ചാണ് ആണ്ട് നേർച്ചയും അജ്മീർ ഉറൂസും നടക്കുക.
നവംബർ 15-നാണ് കൊടി കയറിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഖുറാൻ പാരായണം, അസർ നിസ്കാരാനന്തരം മൗലീദ് സദസ്സ്, മതപ്രഭാഷണം എന്നിവ നടന്നുവരുന്നുണ്ട്. 25-ന് വൈകിട്ട് 6:30-ന് സമൂഹ സിയാറത്തും ശേഷം ഭക്ഷണം കൊടുക്കലുമുണ്ടാകും. 25-ന് നടക്കുന്ന പൊതുസമ്മേളനം സയ്യിദ് OMS Thangal Nizami Haidarusi Melattur ഉദ്ഘാടനം ചെയ്യും.
ഉറൂസ് കമ്മിറ്റിയുടെ രക്ഷാധികാരി ഹാജി PP Ahmed Jalaluddin Bukhari അവറുകൾ അധ്യക്ഷത വഹിക്കുമ്പോൾ ദുആ നേതൃത്വവും ഉദ്ഘാടനവും സയ്യിദ് OMS Thangal Nizami Melattur അവറുകളുടെ ഉദ്ഘാടനമുണ്ടായിരിക്കും. ശേഷം മുഖ്യപ്രഭാഷണം സയ്യിദ് ജസീൽ ഷാമിൽ ഇർഫാനി ജമലുല്ലൈലി തങ്ങളുടെ മുഖ്യപ്രഭാഷണവും തുടർന്ന് മറ്റ് പണ്ഡിതന്മാരുടെയൊക്കെ പ്രഭാഷണങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ വ്യാഴാഴ്ച രാത്രി 12 മണിക്ക് ഷേഖ് അവറുകളുടെ മൗലിദും തുടർന്ന് 1 മണിക്ക് ദിക്ർ ഹൽക്കയും ഡിസംബർ 26 വെള്ളിയാഴ്ച സുബഹിസ്കാരാനന്തരം ആയിരങ്ങൾ സംബന്ധിക്കുന്ന സമൂഹ സിയാറത്തും ഖത്തം ദുആയും.
സമാപന ദിവസമായ ഡിസംബർ 26-ന് ഭക്ഷണ വിതരണത്തോടുകൂടി അജ്മീർ ഉറൂസിനും ആണ്ട് നേർച്ചയ്ക്കും സമാപനമാകുമെന്ന് ഭാരവാഹികളായ മുനീർ അഹ്സനി ഉസ്താദ, KT Riyas, MP Kunhikhader എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. NCV news, Thrithala.